കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിന് സർക്കാർ ഉത്തരവിറങ്ങി. മോചനത്തിനുള്ള മന്ത്രിസഭാ ശുപാർശയിൽ ഗവർണർ നേരത്തെ ഒപ്പിട്ടിരുന്നു. ഷെറിന് ഇനി ഉടൻ പുറത്തിറങ്ങാം. നിലവിൽ ഷെറിൻ പരോളിലാണ്. അതേസമയം ഷെറിനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതീവ രഹസ്യമാക്കുകയാണ് കണ്ണൂർ വനിതാ ജയിൽ അധികൃതർ.
ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിന്റെ മോചനത്തിനുള്ള നടപടികളെല്ലാം സർക്കാർ പൂർത്തിയാക്കി. നേരത്തെ മന്ത്രിസഭയുടെ ശുപാർശ ഗവർണർ അംഗീകരിച്ചിരുന്നു. കണ്ണൂർ വനിതാ ജയിലിലാണ് ഷെറിൻ തടവിൽ കഴിയുന്നത്. നിലവിൽ ഷെറിൻ പരോളിൽ പുറത്താണ്. തിരിച്ച് ജയിലിൽ എത്തി ബോണ്ട് പതിച്ചാൽ ഷെറിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകും. 14 വർഷം ജീവപര്യന്തം തടവ് പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഷെറിന് പുറത്തിറങ്ങാൻ അവസരമൊരുങ്ങിയത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ നേരത്തെ ജയിൽ ഉപദേശക സമിതി സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. ഇത് മന്ത്രിസഭായോഗം അംഗീകരിക്കുകയും ഗവർണർക്ക് അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വിടുതലിൽ നിയമോപദേശം കൂടി തേടിയതിനെ തുടർന്നാണ് വിടുതൽ വൈകിയത്. ശിക്ഷാ ഇളവിനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ തന്നെ സഹതടവുകാരിയെ മർദ്ദിച്ച കേസിലും ഷെറിൻ പ്രതിയായിരുന്നു. ഷെറിൻ എന്ന് പുറത്തിറങ്ങുമെന്നത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് ജയിൽ അധികൃതർ. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കാൻ കഴിയില്ലെന്നാണ് കണ്ണൂർ വനിതാ ജയിൽ അധികൃതർ പറയുന്നത്. News bureau, Kannur.